ഈ ഒരു മഴക്കാലത്ത് നല്ല പോത്തിന്റെ തലച്ചോറ് വെച്ച് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്രൈയും അതേപോലെ നല്ല ചോറ് ചപ്പാത്തിയും പൊറാട്ടയൊക്കെ കഴിക്കാൻ നല്ല രസമായിരിക്കും അല്ലേ? അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല പോത്തിന്റെ തലച്ചോറ് വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രൈന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പം welcome back to my channel Suluzworld. അപ്പം നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം അല്ലേ? അപ്പം നമുക്കത് ഇത് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ബീഫിന്റെ തലച്ചോറങ്ങ് എടുക്കാം. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ കഷ്ണാക്കിയിട്ട് വേണം ക്ലീൻ ചെയ്തെടുക്കാൻ. അതിന്റെ മേലത്തെ ആ പാട പോലത്തെ സാധനങ്ങളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. അങ്ങനെ ക്ലീനാക്കി എടുത്തിട്ട് നമ്മുടെ ബീഫ് തലച്ചോറ് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങ് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പോരാ മുളക് പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കാൽ ടീസ്പൂൺ പോരാ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പോരാ കുരുമുളക് പൊടിയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ പോരാ ചില്ലി ഫ്ലെക്സ്, ഒരു ടീസ്പൂൺ പോരാ ചിക്കൻ മസാല, അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ പോരാ. ഇതൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് നമുക്കൊരു അരമണിക്കൂർ അങ്ങ് വെക്കാം. അതിനുശേഷം ഒരു പാനിലേക്ക് നമുക്ക് ഓയിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മുടെ ഈ മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു തലച്ചോറ് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് തീ കൂട്ടിക്കഴിഞ്ഞ ശേഷം തീയൊക്കെ കുറച്ച് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ അത് ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വരുമ്പം മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് മൊത്തമായിട്ട് ഇതുപോലെ ഇതാ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം നമ്മുടെ ഈ ഒരു തലച്ചോറ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാനിൽ നിന്ന് എന്ത് മാറ്റിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതേ പാനിൽ തന്നെ കുറച്ചുകൂടി ഓയിൽ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 5-6 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതങ്ങ് ഇട്ട് കൊടുക്കുക. ഒരു 3-4 പച്ചമുളക് അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ പിന്നെ വെളുത്തുള്ളീന്റെയും പച്ചമുളകിന്റെ ഒക്കെ ആ ഒരു പച്ചമണം മാറുന്ന സമയത്തേക്ക് ഇതിലേക്ക് നമുക്കൊരു വലിയ ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞത് അതങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു മിനിറ്റ് പോലെ ഇതുപോലെ മൂടി വെച്ചെടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ പോലെ മുളക് പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ പോലെ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ പോലെ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ പോലെ മല്ലിപ്പൊടി. ഇതൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് അതിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു എണ്ണയിൽ തന്നെ നമ്മുടെ ഈ ഒരു മസാലക്കൂട്ടിന്റെ ആ ഒരു കുത്തുമണം ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ അത് മൊത്തമായിട്ട് ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള നമ്മുടെ ബീഫിന്റെ ബ്രെയിനില്ലേ അതങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇത് എല്ലാം കൂടി നമുക്ക് ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ മസാലക്കൂട്ടൊക്കെ നമ്മുടെ ഈ ഒരു തലച്ചോറിലേക്ക് നന്നായിട്ട് പിടിക്കട്ടെ. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ മൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫിന്റെ തലച്ചോറ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.